ദുബായ് കെഎംസിസി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ വ്യത്യസ്ത പരിപാടിയായ ഹദിയത്ത് അൽ ഈദ് ഏറെ ശ്രദ്ധേയമായി. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ ഏറ്റവും സജീവമായ എം എസ് എഫ് പ്രവർത്തകരെ കണ്ടെത്തി പെരുന്നാളിനുള്ള പോക്കറ്റ് മണി നൽകിയാണ് ഹദിയത്ത് അൽ ഈദ് സംഘടിപ്പിച്ചത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
ദുബായ് കെഎംസിസി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഹദിയത്ത് അൽ ഈദ് പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഏറ്റവും സജീവമായ എം എസ് എഫ് പ്രവർത്തകരെ കണ്ടെത്തി പെരുന്നാളിനുള്ള പോക്കറ്റ് മണി നൽകിയാണ് ഹദിയത്ത് അൽ ഈദ് സംഘടിപ്പിച്ചത്. നൂറോളം പ്രവർത്തകർക്ക് പോക്കറ്റ് മണി നൽകി. പരിപാടി കെ ബി കുഞ്ഞാമു ഹാജി ഉദ്ഘാടനം ചെയ്തു.
വെച്ചാൽ ആദ്യം തന്നെ അവരൊരു കൈത്താങ്ങായി മാറിയിട്ടുള്ളത് എം എസ് എഫിനെയാണ്. തീർച്ചയായും അതൊരു വലിയൊരു കാര്യമാണ്. മുസ്ലിം ലീഗിന്റെ ആശയാദർശങ്ങൾ ഉറച്ച് നിൽക്കുന്ന അവരുടെ ഹൃദയത്തിൽ മുസ്ലിം ലീഗിന്റെ ആ മാത്രം ആശയാദർശങ്ങൾ അവരെ മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് ഈ എം എസ് എഫിനെ താലോലിക്കാനും അവർക്ക് വേണ്ട സഹായം ചെയ്യുവാനുമൊക്കെ മുന്നോട്ട് വ- മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒന്നും കൂടി കെ എം സി സി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയെ അഭിനന്ദിക്കുക. അതുപോലെ തന്നെ ലോകത്തിൽ പകരം വെക്കാനില്ലാത്ത ഒരു പ്രാ മഹാപ്രസ്ഥാനമായി കെ എം സി സി മാറിയിട്ടുണ്ട്. അതിലെ ഒരു കണ്ണികളാകുക ആവുക എന്ന്, അതിലൊരു ഭാരവാഹികളാവുക അല്ലെങ്കിൽ ഒരു പ്രവർത്തകരാവുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.
അൻവർ ചേരങ്കൈ അധ്യക്ഷത വഹിച്ചു. സിദ്ദിഖ് ബേക്കൽ, മുഹമ്മദ് കുന്നിൽ, കെ ബി അഷ്റഫ്, ഷെഫീഖ് പി ബീസ്, ഹാരിസ് കമ്പാർ, മുജീബ് കമ്പാർ, നൌഫൽ പുത്തൂർ, അർഫാത്ത് കമ്പാർ, അഫ്രാസ് കുന്നിൽ, അസ്ഫർ മച്ചൽ, ത്വൽഹത്ത് കമ്പാർ, ലത്തീഫ് പടിഞ്ഞാറ്, ഷുയിൽ നൈമു മച്ചൽ, ഹസീപി അബ്ദുല്ല, ഖാദർ കടവത്ത്, മൊയ്തു കല്ലങ്കൈ എന്നിവർ സംബന്ധിച്ചു. ദുബായ് കെ എം സി സി പഞ്ചായത്ത് treasurer Jalal കുന്നിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഖാദർ മൊഗർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.